എന്ത് സംഭവിച്ചു ഹരിയാനയിൽ? ഉത്തരം കിട്ടാത്ത ചോദ്യം അവശേഷിപ്പിച്ചാണ് ഇപ്പോൾ ഹരിയാനയിലെ ലീഡ് നില പുറത്തുവരുന്നത്. വോട്ടെണ്ണലിന്റെ ആദ്യ റൗണ്ടുകളിൽ 71 സീറ്റുകൾ വരെ എത്തിയ കോൺഗ്രസ് ഇതാ അവസാന ഘട്ടത്തിൽ ഇത്രയധികം പിന്നോട്ടു പോകാൻ വേറെ എന്ത് കാരണമുണ്ട്? വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടം വരെ അവിശ്വസനീയ കുതിപ്പ് നടത്തുക, ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ഒരുമിച്ച് ലീഡ് നില പിന്നോട്ടു പോവുക. നിസ്സംശയം ഇവിടെ സംശയിക്കപ്പെടേണ്ടത് ഒരു അട്ടിമറി തന്നെയാണ്. 65 സീറ്റുകളിൽ നിന്ന് കോൺഗ്രസ് 35-ലേക്ക് എത്തിയത് വെറും 20 മിനിറ്റുകൾക്കുള്ളിലാണ്. ഇത് സ്വാഭാവികമായി ഒരിക്കലും കാണാൻ സാധിക്കില്ല. എന്ത് നേട്ടമാണ് ബിജെപിക്ക് ഹരിയാനയിലുള്ളത്? തെരഞ്ഞെടുപ്പിന്റെ സമസ്ത മേഖലകളിലും ബിജെപിക്ക് തിരിച്ചടിയായിരുന്നു. കർഷകരുടെ പിന്തുണയില്ല, കായിക താരങ്ങളുടെ പ്രസംഗങ്ങൾ, കനത്ത ഭരണവിരുദ്ധ വികാരം, പ്രചരണത്തിന് പോലും ബിജെപി നേതാക്കൾക്ക് പല സ്ഥലങ്ങളിലേക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത സാഹചര്യം. ഇത്രത്തോളം ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ ബിജെപിക്ക് അതിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയം എങ്ങനെ ഹരിയാനയിൽ സ്വന്തമാക്കാൻ കഴിയുന്നു എന്നത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അതിന്റെ ലോജിക്കും മനസ്സിലാവുന്നില്ല. ഒരു അട്ടിമറിയുടെ സാധ്യതയിലേക്ക് പലരും വിരൽ ചൂണ്ടുന്നതും ഇവിടെയാണ്. ഒരു കാര്യം, ഒരേ ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനം. മുൻപ് പറഞ്ഞ ആ പോയിന്റ് തന്നെ. 70 സീറ്റുകൾക്കടുത്ത ലീഡ് നേടിയ കോൺഗ്രസ് ഒരു നിശ്ചിത സമയം എത്തുമ്പോൾ പകുതി മണ്ഡലങ്ങളിൽ താഴെ പോകുന്നു. ഒരു നിശ്ചിത റൗണ്ട് വോട്ടെണ്ണൽ കഴിയുമ്പോൾ ബിജെപിയുടെ ലീഡ് ഒറ്റയടിക്ക് 50ഓളം മണ്ഡലത്തിലേത് കുതിച്ചു കയറുന്നു. 10 അല്ലെങ്കിൽ 20 മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ സംഭവിച്ച കാര്യമാണിത്. അതിനാൽ തന്നെയാണ് ഇതിനെ അവിശ്വസനീയമെന്ന് പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, 500-ന് മുകളിൽ മണ്ഡലങ്ങളിൽ വന്ന ശതമാനക്കണക്കിലെ വ്യത്യാസങ്ങൾ. പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ കേസ് നടക്കുകയാണ്. ഇവിഎം അട്ടിമറി സംബന്ധിച്ച് വിശ്വസനീയമായ തെളിവുകൾ ലഭിച്ചിട്ടും ഇതുവരെ അതിനെതിരെ ശക്തമായ ഒരു നിയമ പോരാട്ടം പ്രതിപക്ഷം നടത്താത്തത് ഒരുപക്ഷെ ബിജെപിയെ ഇനിയും അത്തരമൊരു പ്രവൃത്തിക്ക് മുതിരാൻ സഹായിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്ത് നേട്ടം കൊണ്ടാണ് ബിജെപി ഹരിയാനയിൽ വിജയിക്കേണ്ടത്? അവർക്ക് തുടർഭരണം ലഭിക്കാൻ എന്ത് രാഷ്ട്രീയ സാഹചര്യമാണ് ഹരിയാനയിലുള്ളത്? ബിജെപി നേതാക്കൾ വരെ ഏറെക്കുറെ കൈവിട്ട തെരഞ്ഞെടുപ്പ്. പ്രചരണത്തിന് സ്ഥാനാർത്ഥികൾക്ക് പോലും ബിജെപിക്ക് വേണ്ടി വോട്ട് ചോദിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം. രാഷ്ട്രീയ വിദഗ്ധരടക്കം ബിജെപിക്ക് ഒരു സാധ്യതയും നൽകാത്ത തെരഞ്ഞെടുപ്പ്. ഈ സാധ്യതകളെല്ലാം ശരിയെന്ന് തെളിയിച്ചു കൊണ്ടുവന്ന ആദ്യ റൗണ്ടുകളിലെ കോൺഗ്രസിന്റെ 71 സീറ്റ് വരെ ലീഡെത്തിയ വൻ കുതിപ്പ്. ഒരു നിശ്ചിത റൗണ്ട് എത്തുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത പോലെ ഇതാ ബിജെപി എല്ലായിടത്തും മുന്നിട്ട് നിൽക്കുന്നു. അട്ടിമറി സംശയിക്കാൻ ഇതിൽ പരം മറ്റ് എന്ത് തെളിവുകൾ വേണം?